യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ മന്ന എന്ന ബൈബിൾ പഠന ഭാഗത്തിലേക്ക് എല്ലാവരെയും മഹനായും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ദൈവവചനങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16, 17 വാക്യങ്ങളിൽ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. വചനം ഇപ്രകാരമാണ്. മത്തായി 3:16. സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തന്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. മത്തായി 3:16. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. മത്തായി 3:17. മത്തായിയുടെ സുവിശേഷത്തിൽ വീണ്ടും പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് 28:20-ലാണ്. മത്തായി 28:20. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായി 28:20. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള അടുത്ത വചനം യോഹന്നാൻ 14:16 ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. യോഹന്നാൻ 14:16. അടുത്ത വചനം യോഹന്നാൻ 14:23. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. യോഹന്നാൻ 14:23. അടുത്ത വചനം അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നുള്ളതാണ്. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം ദർശിച്ചു. ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 55-ാം വാക്യം. സ്തേഫാനോസിനുണ്ടായ ദർശനമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി മെമ്മോറിയൽ വചന പഠന പരമ്പര സീസൺ 1-ലെ പുസ്തകമായ ജീവമന്നയിൽ നിന്നും എടുത്തിട്ടുള്ള വചനഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.